കുട്ടികൾ അമിതമായി ഫോൺ ഉപയോഗിക്കാറുണ്ടോ? രക്ഷിതാക്കൾ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കുട്ടികളിൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് ഉണ്ടാക്കും. പുതിയ യുഗത്തിൽ കുട്ടികൾ മാത്രമല്ല രക്ഷിതാക്കളും ഫോൺ അമിതമായി യൂസ് ചെയ്യുന്നു. ഇത് കുട്ടികളിൽ പ്രചോദനമാകും. അവർ ഇത് അനുകരിക്കുകയും ചെയ്യും. ആദ്യം ചെയ്യേണ്ടത് രക്ഷിതാക്കളായ നിങ്ങൾ കൺട്രോൾ ഇല്ലാതെ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രമിക്കുക. അതിനുശേഷമേ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് തിരുത്താൻ സാധിക്കൂ. ഇതുമൂലം കുട്ടികളെ കാത്തിരിക്കുന്നത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഇത് അവരുടെ കണ്ണിന്റെ കാഴ്ചയെ വരെ ബാധിച്ചേക്കാം. കൂടാതെ കഴുത്തിന് വേദനയും അനുഭവപ്പെടാം. വിഷാദം, ഉത്കണ്ഠ, രക്തക്കുറവ് എന്നീ പ്രശ്നങ്ങളും അവർ നേരിടേണ്ടി വരുന്നു. കൂടാതെ കുട്ടികളിൽ ഉറക്കക്കുറവും ഫോൺ ഉപയോഗം മൂലം കണ്ടുവരുന്നു. കുട്ടികളുടെ തലയോട്ടി വളരെ തിൻ ആയതുകൊണ്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ മുതിർന്നവരെ അപേക്ഷിച്ച് 60% അധികം റേഡിയേഷൻ കുട്ടികളിൽ ഉണ്ടാകും. കുറച്ചു സമയം കുട്ടികൾക്ക് ഫോൺ കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാലും അത് മാതാപിതാക്കൾ കൂടെയുള്ളപ്പോൾ മാത്രം ആയിരിക്കണം. ചില കുട്ടികളിൽ ക്ലാസ്സിൽ ശ്രദ്ധക്കുറവും ഇതുമൂലം കാണിക്കാറുണ്ട്. കുട്ടികളിൽ ദേഷ്യവും മറ്റുള്ളവരുമായി ഇടപഴകൽ കുറയുന്നതും ഫോൺ ഉപയോഗം മൂലം കണ്ടുവരുന്നു. കൂടുതൽ നേരം ഫോൺ നോക്കിയിരുന്നാൽ പൊണ്ണത്തടി ഉണ്ടാവാനും സാധ്യതകൾ ഏറെയാണ്. അതിനാൽ കുട്ടികളിൽ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യിപ്പിക്കാൻ മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. കുട്ടികൾ പുറത്തുപോയി കളിക്കുന്നത് ഇപ്പോൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ കൂടുതൽ സമയം ഫോൺ യൂസ് ചെയ്ത് ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങിപ്പോകുന്നു. ഇതവരിൽ കൂടുതൽ മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുന്നു. കുട്ടികൾക്കായി മാതാപിതാക്കൾ കൂടുതൽ സമയം കണ്ടെത്തി അവർക്ക് വേണ്ടി മാറ്റിവെക്കുക. അവർക്ക് ഇഷ്ടപ്പെടുന്ന ബുക്കുകൾ വാങ്ങിക്കൊടുക്കുകയും അവരിൽ വായനാശീലം വളർത്തിയെടുക്കുവാനും ശ്രമിക്കുക. ഡ്രോയിങ്, ആർട്സ് എന്നിവയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇവയൊക്കെ നമ്മുടെ മൈൻഡ് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ മാതാപിതാക്കൾ ഫോണിലെ ദൃശ്യങ്ങൾ കാണിച്ചാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലും. ചെറുപ്പം മുതൽ ഇത് ശീലിപ്പിച്ചാൽ വലുതാകുമ്പോൾ ഇത് മാറ്റിയെടുക്കാൻ അത്ര എളുപ്പമല്ല. കുട്ടികൾ ഫോണിൽ അഡിക്റ്റ് ആവുന്നതിൽ ഭൂരിഭാഗം പങ്കും മാതാപിതാക്കൾക്കുമുണ്ട്. നമ്മുടെ മക്കളെ മാതാപിതാക്കളായ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. നല്ലൊരു നാളേക്കായി ഈ തിരക്ക് പിടിച്ച കാലഘട്ടത്തിൽ മക്കൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാം. അവർ മണ്ണും മഴയും വെയിലും തണുപ്പുമെല്ലാം അറിഞ്ഞുകൊണ്ട് വരും തലമുറയ്ക്ക് മാതൃകയായി വളരട്ടെ. Stay healthy.